ഹായ്, കാസർഗോഡ് നിന്ന് അപ്സലേറ്റിന് വൈഫിന് വേണ്ടി ഓർഡർ ചെയ്തൊരു മറ്റേണിറ്റി കിറ്റാണ് എന്റെ ബാക്കിൽ കാണുന്നത്. ഇതിൽ എന്തെല്ലാം ഐറ്റംസ് ഇൻക്ലൂഡ് ആയേക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഭയങ്കര പ്ലസന്റ് ആയിട്ട് ഒരു കളർ ഷെയ്ഡാണ് ചേട്ടൻ സെലക്ട് ചെയ്തേക്കുന്നത്. മൊത്തം ആ കളർ കോമ്പോയിലാണ് പോയിരിക്കുന്ന ഐറ്റംസ്. അപ്പൊ ആദ്യം തന്നെ ഒരു ഫുൾ ബോഡി സൂട്ട് വരുന്നുണ്ട്, റോംബർ അല്ലെങ്കിൽ ഫുൾ ബോഡി സൂട്ട്. പിന്നെ വരുന്ന ഒരു വിന്റർ ടൈമിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡ്രസ് കോംബോ ആണ് വരുന്നത്. ന്യൂ ബോൺ സൈസ് ആണ് വരുന്നത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. ബേബിക്ക് അത്രയും കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ വരുന്ന ഒരു ഡ്രൈ ഷീറ്റ് വരുന്നുണ്ട്, മീഡിയം സൈസ്. പിന്നെ വരുന്ന ഒരു ബേബി നെസ്റ്റ് ആണ്. ഇത് മസ്ലിന്റെ നെസ്റ്റ് ആണ് വരുന്നത് കേട്ടോ. അത്രയും ബേബി കംഫർട്ടബിൾ ആണ്. നമുക്ക് ഹുഡി ടവലിന് പകരം കുഞ്ഞിനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. പിന്നെ വരുന്ന ഒരു മറ്റേണിറ്റി ഫിക്സേറ്റർ വരുന്നുണ്ട്. പിന്നെ വരുന്ന ഒരു ബേബി കാരിയർ വരുന്നുണ്ട്. സെയിം കളറിൽ തന്നെ നെറ്റ് ബെഡും വരുന്നുണ്ട്. പിന്നെ വരുന്ന ഒരു സിക്സ് പീസ് വരുന്ന ഫേസ് ടവൽ ആണ് വരുന്നത്. പിന്നെ ഒരു സ്വാഡിൽ ക്ലോത്ത് വരുന്നുണ്ട്. പിന്നെ ഫൈവ് പീസ് വരുന്ന പ്രീമിയം മസ്ലിൻ ജബ്ലാസ് വരുന്നുണ്ട്. ഒരു ഗ്രൂമിംഗ് കിറ്റ് വരുന്നുണ്ട്. ഒരു മദർ ബാഗ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു ഗിഫ്റ്റ് ബോക്സ് എന്ന് പറയാം, അല്ലെങ്കിൽ ബേബിയുടെ ഒരു സെയിം കളറിൽ തന്നെ നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ ലീവ് ചെയ്ത് വീട്ടിലേക്ക് പോകുന്ന ടൈമിൽ കുഞ്ഞിനെ ഒരേ കളർ തീമിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് ചേട്ടൻ എടുത്തിട്ടുണ്ട്. കളർ ചൂസ് ചെയ്തെടുത്തേക്കുന്നതാണ്. നമുക്കിതിന്റെ കളർ ഷെയ്ഡ്സ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിനകത്ത് വരുന്നത് ഒരു ഡ്രസ്സ്, ഫുൾ ഡ്രസ്സ് വരുന്നുണ്ട്, ഒരു ടവൽ വരുന്നുണ്ട്, സെയിം കളറിൽ തന്നെ മിറ്റണും ബൂട്ടിയും വരുന്നുണ്ട്, അതുപോലെ തന്നെ ക്യാപ്പും വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു മറ്റേണ്ടി പാഡ് വരുന്നുണ്ട്. പിന്നെ നയൻറ്റി നയൻ പെർസെന്റേജ് പ്യൂർ വാട്ടറിന്റെ ഒരു വൈപ്സ് വരുന്നുണ്ട്, റബ്ബർ ഷീറ്റ് വരും, പിന്നെ ഒരു ക്യാപ് സെറ്റ് വരുന്നുണ്ട് ഗ്രീൻ ഷെയ്ഡിൽ തന്നെ. പിന്നെ വരുന്ന ഒരു സോഫ്റ്റ് റാറ്റിലാണ്, വാഷബിൾ ആണ് മെറ്റീരിയൽ വരുന്നത്. ബാത്ത് ടവൽ വരുന്നുണ്ട്, ബ്രഷിന്റെ കോംബോ വരുന്നുണ്ട്. പിന്നെ വരുന്നത് സെബാമെഡിന്റെ massaging oil, rash cream, body lotion, powder, soap. ഇത്രയുമാണ് നമുക്ക് ബേബിക്ക് ആദ്യം തന്നെ എസെൻഷ്യൽ ആയിട്ട് വേണ്ട ഐറ്റംസ്. അപ്പൊ ഇത്ര ഐറ്റംസ് ആണ് ചേട്ടൻ സെലക്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ വീഡിയോസ് വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് കാണും. താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, ഡൗട്ട്സ് ഒക്കെ ഞാൻ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. നമുക്ക് all over India home delivery available ആണ്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഡോർ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മുടെ ഫിസിക്കൽ സ്റ്റോർ വരുന്നത് ചങ്ങനാശ്ശേരി സെൻട്രൽ ജംഗ്ഷനിലാണ്. എടപ്പറമ്പിൽ സിൽക്സിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. ഒക്ടോബർ, നവംബർ, ഡിസംബറിലെ ഡ്യൂ ഡേറ്റ് വരുന്ന എല്ലാ ചേച്ചിമാരും നേരത്തെ തന്നെ മറ്റേണിറ്റി കിറ്റിൽ മേടിച്ച് റെഡി ആയിട്ടിരുന്നു. നിങ്ങളുടെ ഒപ്പം ഞങ്ങളും കാത്തിരിപ്പിലാണ്. അപ്പൊ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.